നമസ്കാരം. malayalam cinema യിലെ ഒരു വഴിത്തിരിവായിരുന്നു MT Vasudevan നായരുടെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത പഞ്ചാഗ്നി എന്ന cinema. 1986 റിലീസ് ചെയ്ത ഈ cinema നായിക പ്രാധാന്യമുള്ള ചിത്രമായിരുന്നു. ഗീത അവതരിപ്പിച്ച ഇന്ദിര എന്ന നക്സലൈറ്റിന്റെ ജീവിതം പറയുന്ന ചിത്രത്തിൽ നായകനായിരുന്ന mohanlal വ്യത്യസ്തമായൊരു ഗെറ്റപ്പിലാണ് എത്തുന്നത്. എന്നാൽ റഷീദ് എന്ന പത്രപ്രവർത്തകനായി mohanlal ഇനെയായിരുന്നില്ല സംവിധായകൻ ആദ്യം മനസ്സിൽ കണ്ടിരുന്നത്, നസറുദ്ദീൻ ഷായെയായിരുന്നു. ബോളിവുഡ് താരം നസറുദ്ദീൻ ഷായിൽ നിന്ന് റഷീദ് എന്ന കഥാപാത്രം mohanlal ഇലേക്കെത്താൻ ഒരു കാരണമുണ്ടായിരുന്നു. MTയുടെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത രണ്ട് ചിത്രങ്ങളാണ് 1986 റിലീസ് ചെയ്തത്, പഞ്ചാഗ്നിയും നഖക്ഷതങ്ങളും. ആദ്യത്തേത് താരസമ്പന്നമായ ചിത്രമായിരുന്നെങ്കിൽ നഖക്ഷതങ്ങൾ പുതുമുഖങ്ങൾ നായകരായ ചിത്രമായിരുന്നു. നഖക്ഷതങ്ങളെപ്പോലെ പഞ്ചാഗ്നിയും ഹരിഹരന്റെ നിർമ്മാണ കമ്പനിയായ ഗായത്രി ഫിലിംസ് ആണ് നിർമ്മിക്കാൻ തീരുമാനിച്ചിരുന്നത്. അതിനുള്ള ഒരുക്കങ്ങൾക്കിടെയാണ് MT ഹരിഹരനെ വിളിക്കുന്നത്. വിജയകുമാർ സെവൻ ആർട്സ് എന്ന നിർമ്മാണ കമ്പനി തുടങ്ങുന്നു. ഒരു ചിത്രം അദ്ദേഹത്തിന് വേണം. പഞ്ചാഗ്നി വിജയകുമാറിന് നൽകാം. നല്ല ചിത്രങ്ങളെ തിരിച്ചറിയാൻ കഴിവുള്ള നിർമ്മാതാവാണ് വിജയകുമാർ. പഞ്ചാഗ്നിയുടെ കഥ പൂർത്തിയായപ്പോൾ MT ഹരിഹരനോട് പറഞ്ഞിരുന്നു അതിലൊരു പത്രപ്രവർത്തകന്റെ വേഷമുണ്ടെന്ന്. ചെറിയൊരു വേഷമാണ്. പതിവിൽ നിന്ന് വ്യത്യസ്തമായി ആരെങ്കിലും ചെയ്യുന്നതാണ് നല്ലതെന്ന് ഹരിഹരനും തോന്നി. MTയോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനും സന്തോഷം. നസറുദ്ദീൻ ഷാ ചെയ്താൽ നന്നായിരിക്കുമെന്ന് ഇരുവർക്കും തോന്നി. അങ്ങനെ ബോംബെയിൽ ചെന്ന് നസറുദ്ദീൻ ഷായെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ചു. അഭിനയിക്കാൻ വരാമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. അങ്ങനെയിരിക്കെയാണ് നിർമ്മാതാവ് വിജയകുമാർ വിളിക്കുന്നത്. mohanlal ഇന് MT Hariharan ചിത്രത്തിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. cinema യുടെ താരനിർണയം ഏകദേശം പൂർത്തിയായ സമയമായിരുന്നു അത്. അടുത്ത ദിവസം mohanlal ഹരിഹരനെ വിളിച്ചു. മദ്രാസിൽ കാണാൻ വരട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ലാൽ വന്നു. എന്തുകൊണ്ട് ലാലിനൊരു വേഷം കൊടുത്തുകൂടാ എന്ന് ഹരിഹരൻ ചിന്തിച്ചു. MTയോട് ഇക്കാര്യം സൂചിപ്പിച്ചു. പത്രപ്രവർത്തകന്റെ വേഷം നൽകാമെന്ന് ഹരിഹരൻ പറഞ്ഞു. അത് നസറുദ്ദീൻ ഷായെ ഏൽപ്പിച്ചതല്ലേ എന്ന് MT ചോദിച്ചു. ഷായ്ക്ക് അടുത്ത ഏതെങ്കിലും ചിത്രത്തിൽ അവസരം നൽകാം, റഷീദായി mohanlal ഇനെ തീരുമാനിക്കാമെന്ന് അവർ ഉറപ്പിച്ചു. അങ്ങനെയാണ് പഞ്ചാഗ്നിയിൽ mohanlal എത്തുന്നത്. mohanlal ഇന്റെ പതിവ് വേഷത്തിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം വേണമെന്ന് ഹരിഹരൻ ചിന്തിച്ചു. അങ്ങനെയാണ് ലാലിനോട് മീശയെടുക്കാൻ പറഞ്ഞത്. കഥാപാത്രത്തിന് വേണ്ടി എന്തു ത്യാഗവും സഹിക്കാൻ ലാൽ ഒരുക്കമായിരുന്നു. ആദ്യം MT ചെറിയ റോളായിരുന്നു എഴുതിയിരുന്നത്. പിന്നീടത് വികസിപ്പിക്കുകയായിരുന്നു. 1986 ഫെബ്രുവരി 1-നായിരുന്നു ചിത്രം റിലീസ് ചെയ്തത്. ഷാജി എൻ കരുൺ ആയിരുന്നു ക്യാമറാമാൻ. ONVയുടെ എക്കാലത്തെയും മികച്ച ഗാനരചനയായിരുന്നു ഇതിലേത്. അതിനർഹിക്കുന്ന സംഗീതം തന്നെ ബോംബെ രവി നൽകി. പഞ്ചാഗ്നി എന്ന cinema യുടെ പണിപ്പുരയിലിരിക്കുമ്പോൾ MTക്കും ഹരിഹരനും ഒരു കാര്യം നിർബന്ധമുണ്ടായിരുന്നു. cinema യുടെ സംഗീത സംവിധായകനായി പുറമേ നിന്നൊരാളെ കൊണ്ടുവരണം. നൗഷാദ് അലി അല്ലെങ്കിൽ ഖയാം. ഇവരിലൊരാളെ malayalam ത്തിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ ഇരുവരും മുംബൈക്ക് വണ്ടി കയറി. നൗഷാദ് അലിയെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ചു. എന്നാൽ നൗഷാദ് അലി ആ ദൗത്യം ഏറ്റെടുക്കാൻ തയ്യാറായില്ല. ഖയാമിനെ കാണാനും സാധിച്ചില്ല. അങ്ങനെയാണ് ഒരു സുഹൃത്തു വഴി ഹരിഹരനും MTയും രവിശങ്കർ ശർമ്മയിൽ എത്തിച്ചേരുന്നത്.
രവിശങ്കർ ശർമ്മയോട് കാര്യങ്ങൾ സംസാരിച്ചു. എന്നാൽ ഭാഷ അറിയില്ലെന്ന് പറഞ്ഞ് പിന്മാറാനാണ് രവിശങ്കർ ശർമ്മ ആദ്യം ശ്രമിച്ചത്. ഇരുവരും താങ്കളുടെ ആരാധകരാണെന്നും മറ്റും MT അദ്ദേഹത്തോട് പറഞ്ഞു നോക്കി. എന്നിട്ടും നോ പറഞ്ഞ രവിശങ്കർ ശർമ്മയോട് താങ്കൾ യെസ് പറയൂ, ഭാഷയുടെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാമെന്ന് ഇരുവരും വാക്കുകൊടുത്തു. ആ ഇടയ്ക്കാണ് രവിശങ്കർ ശർമ്മ 2 ഗുജറാത്തി സിനിമകൾക്ക് സംഗീതം ചെയ്യുന്നതും സംസ്ഥാന അവാർഡ് ലഭിക്കുന്നതും. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് malayalam cinema ചെയ്തുകൂടെന്ന ചിന്ത അദ്ദേഹത്തിലുമുണ്ടായി. അങ്ങനെയാണ് രവിശങ്കർ ശർമ്മ malayalam ത്തിലേക്ക് വരുന്നത്. പഞ്ചാഗ്നിയിലെയും നഖക്ഷതങ്ങളിലെയും പാട്ടുകൾ ഒരുമിച്ചാണ് അദ്ദേഹം ചിട്ടപ്പെടുത്തിയത്. മദ്രാസിലെ താജ് ഹോട്ടലിലായിരുന്നു കമ്പോസിംഗ്. 2 സിനിമകൾക്കും പാട്ടെഴുതാൻ രവിശങ്കർ ശർമ്മയുടെ മുറിയിൽ ഹരിഹരനൊപ്പം ONV Kurup വന്നു. ട്യൂൺ തരൂ, താൻ വരികൾ എഴുതാമെന്ന് ONV പറഞ്ഞു. എന്നാൽ അതല്ല തൻ്റെ രീതിയെന്നും വരികൾ എഴുതിയ ശേഷം ട്യൂൺ നൽകാമെന്നും രവിശങ്കർ ശർമ്മ പറഞ്ഞു. താങ്കൾക്കത് ബുദ്ധിമുട്ടായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ കുഴപ്പമില്ല, വരികൾ തരൂ എന്ന് അദ്ദേഹം പറഞ്ഞു. ONV എഴുതിയ വരികൾ മനസ്സിലാക്കിയെടുക്കാൻ അദ്ദേഹം വളരെ ബുദ്ധിമുട്ടി. പിറ്റേന്ന് കാണാമെന്ന് പറഞ്ഞ് അവർ പിരിഞ്ഞു. രാത്രിയിൽ 10ഓളം ട്യൂണുകൾ രവിശങ്കർ ശർമ്മ ഉണ്ടാക്കി. പിറ്റേന്ന് രാവിലെ സംവിധായകൻ ഹരിഹരൻ വന്ന് ട്യൂൺ വല്ലതുമായോ എന്ന് ചോദിച്ചു. തനിക്കിഷ്ടപ്പെട്ട ഒന്നുണ്ടെന്ന് പറഞ്ഞ് പാടി കേൾപ്പിച്ചു. വെരി ഗുഡ്, വെരി ഗുഡ് എന്നായിരുന്നു ഹരിഹരന്റെ ആദ്യ മറുപടി. ഹരിഹരനാണ് ആ പാട്ട് ചിത്ര പാടട്ടെ എന്ന് നിർദ്ദേശിച്ചത്. അങ്ങനെ നഖക്ഷതങ്ങളിലെ മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി എന്ന പാട്ട് പിറന്നു. പാട്ടിന്റെ വിജയം കൂടുതൽ malayalam സിനിമകൾ ചെയ്യാൻ തനിക്ക് ആവേശം നൽകിയെന്ന് രവിശങ്കർ ശർമ്മ പിന്നീട് പറഞ്ഞിരുന്നു. ഹരിഹരനും MTയും രവിശങ്കർ ശർമ്മയെ രവി സാബ് എന്നാണ് വിളിച്ചിരുന്നത്. പിന്നീട് സിനിമയിൽ സംഗീത സംവിധായകന്റെ പേര് വയ്ക്കുമ്പോൾ MTയാണ് രവിശങ്കർ ശർമ്മ എന്ന പേര് മാറ്റി രവി ബോംബെ എന്നാക്കിയത്. രവീന്ദ്രൻ എന്ന സംഗീത സംവിധായകന്റെ പേരിനോട് സാമ്യം തോന്നാതിരിക്കാനാണ് MT Ravishankar ശർമ്മയുടെ പേര് മാറ്റിയത്. ബോംബെയിൽ നിന്ന് വന്ന ഡൽഹിക്കാരൻ പിന്നീട് മലയാളികൾക്ക് ബോംബെ രവിയായി. ആ പേരുമാറ്റം അദ്ദേഹത്തിനും സ്വീകാര്യമായിരുന്നു. ബോംബെ രവിയെ malayalam ത്തിലേക്ക് കൊണ്ടുവന്ന ഹരിഹരൻ അദ്ദേഹത്തിന്റെ സംഗീതത്തിനായി 6 സിനിമകളുമായാണ് പലതവണ സമീപിച്ചത്. ഒരു വടക്കൻ വീരഗാഥയ്ക്ക് ശേഷം ഇരുവരും ഒന്നിക്കുന്നത് 1992 സർഗത്തിനു വേണ്ടിയായിരുന്നു. അതിനു മുൻപ് ബോംബെ രവി സംഗീതം നൽകിയത് ജയരാജിന്റെ സംവിധാനത്തിൽ വിദ്യാരംഭം എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ്. ഹരിഹരനും ബോംബെ രവിയും ഇത്തവണ ഒരുമിച്ചപ്പോൾ പക്ഷേ ആ കൂട്ടുകെട്ടിൽ MT ഉണ്ടായിരുന്നില്ല. സർഗം എന്ന സിനിമയ്ക്ക് ഹരിഹരൻ തന്നെയായിരുന്നു തിരക്കഥ എഴുതിയത്. സംഭാഷണം എഴുതിയത് ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടിയും. തിരക്കഥ വായിച്ചു കേട്ടപ്പോൾ നിർമ്മാതാവിന് വലിയ മതിപ്പ് തോന്നിയില്ല. അദ്ദേഹത്തിന് ആവശ്യമുണ്ടായിരുന്നത് ആക്ഷനൊക്കെയുള്ള കൊമേഴ്ഷ്യൽ പടമായിരുന്നു. എന്നാൽ അപ്പോഴേക്കും ബോംബെ രവി സിനിമയ്ക്കായി സംഗീതം ചിട്ടപ്പെടുത്തി തുടങ്ങിയിരുന്നു. നിർമ്മാതാവ് കഥ മാറ്റാൻ ആവശ്യപ്പെട്ടപ്പോൾ കഥയല്ല നിർമ്മാതാവിനെ മാറ്റുകയായിരുന്നു ഹരിഹരൻ. തുടർന്ന് സർഗം സ്വയം നിർമ്മിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. സംഗീതം പ്രമേയമായ ചിത്രത്തിൽ പരമ്പരാഗത കർണാട്ടിക് കൃതികളടക്കം 11 പാട്ടുകൾക്ക് ബോംബെ രവി സംഗീതം നൽകി. യൂസഫലി കേച്ചേരിയായിരുന്നു ഗാനരചയിതാവ്. ഇരുവരും ഒരുക്കിയ പാട്ടുകളോരോന്നും കാലത്തെ അതിജീവിക്കുന്നവയായിരുന്നു. സ്വരരാഗ ഗംഗാ പ്രവാഹമേ, കണ്ണാടി ആദ്യമായൻ, ആന്തോളനം, കൃഷ്ണകൃപാസാഗരം, സംഗീതമേ അമരസല്ലാപമേ തുടങ്ങിയ പാട്ടുകൾ malayalam ത്തിലെ പുതുതലമുറ പോലും പാടി നടക്കുന്നുണ്ട്.
തെലുങ്കിൽ സരിഗമലു എന്ന പേരിൽ ചിത്രം റീമേക്ക് ചെയ്തപ്പോൾ അതിനും സംഗീതം നൽകിയത് ബോംബെ രവിയാണ്. അദ്ദേഹത്തിന്റെ ഏക തെലുങ്ക് ചിത്രമാണിത്. സർഗത്തിലെ സംഗീതത്തിന് ആ വർഷത്തെ മികച്ച സംഗീത സംവിധായകനുള്ള സംസ്ഥാന അവാർഡിന് ബോംബെ രവി അർഹനായി. 16 സിനിമകളിലായി 94 ഗാനങ്ങൾക്കാണ് malayalam ത്തിൽ ബോംബെ രവി ഈണം പകർന്നത്. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ ചെയ്തത് ഹരിഹരന്റെ സിനിമകൾക്ക് വേണ്ടിയാണ്. തനിക്ക് malayalam ത്തിൽ ഏറ്റവും വലിയ വെല്ലുവിളി തന്നത് വൈശാലിയിലൂടെ ഭരതൻ ആണെന്ന് പറയുമായിരുന്നു ബോംബെ രവി. ചിത്രത്തിന്റെ പ്രമേയം നടക്കുന്ന കാലത്ത് പാശ്ചാത്യ സംഗീതം ഇല്ലാത്തതിനാൽ ഒരു പാട്ടിലും വെസ്റ്റേൺ ഉപകരണങ്ങൾ ഉപയോഗിക്കാൻ പാടില്ലെന്നായിരുന്നു ഭരതന്റെ നിർദ്ദേശം. ഇതോടെ എല്ലാ പാട്ടിൽ നിന്നും പാശ്ചാത്യ സംഗീത ഉപകരണങ്ങളെ ബോംബെ രവി പുറത്തു നിർത്തി. ഒരു പാട്ടിൽ പോലും പിയാനോയോ ഗിറ്റാറോ പോലുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചില്ല. തന്റെ malayalam ത്തിലെ മൂന്നാമത്തെ ചിത്രമായ വൈശാലിക്ക് വേണ്ടി ബോംബെ രവി ഒരുക്കിയത് 5 പാട്ടുകൾ. ഇവയിൽ സിത്താർ, വീണ പോലുള്ള ഉപകരണങ്ങളാണ് ഉപയോഗിച്ചത്. അത് വലിയ വെല്ലുവിളിയായിരുന്നെങ്കിലും പാട്ടുകൾക്ക് വലിയ സ്വീകാര്യത ലഭിച്ചു. ഹരിഹരന്റെ പഞ്ചാഗ്നിക്കും നഖക്ഷതങ്ങൾക്കും ശേഷം ഭരതന്റെ വൈശാലിയിലെത്തിയപ്പോഴും ബോംബെ രവിയുടെ പാട്ടെഴുത്തുകാരൻ ONV ആയിരുന്നു. ഒരു വടക്കൻ വീരഗാഥയിലേക്ക് എത്തിയപ്പോഴാണ് K ജയകുമാറും കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും അദ്ദേഹത്തിന് വേണ്ടി പാട്ടെഴുതുന്നത്. ജയരാജിന്റെ വിദ്യാരംഭത്തിൽ വീണ്ടും കൈതപ്രമെത്തി. സർഗത്തിലാണ് ആദ്യമായി യൂസഫലി കേച്ചേരിയുമായി കൈകോർക്കുന്നത്. പിന്നീട് കമലിന്റെ ഗസലിലും ഹരിഹരന്റെ തന്നെ പരിണയത്തിലും താഹയുടെ 5 സ്റ്റാർ ഹോസ്പിറ്റലിലും ഇരുവരും ഒന്നിച്ചു. ഇതിനിടയിൽ MT Harikumar കൂട്ടുകെട്ടിന്റെ സുഹൃതത്തിൽ വീണ്ടും ONVക്കൊപ്പം. malayalam ത്തിലെ അവസാനത്തെ ചിത്രമായ ഹരിഹരന്റെ മയൂഖത്തിൽ മങ്കൊമ്പ് ഗോപാലകൃഷ്ണനായിരുന്നു അദ്ദേഹത്തിന് വേണ്ടി പാട്ടുകൾ എഴുതിയത്. ONVക്കും യൂസഫലി കേച്ചേരിക്കുമൊപ്പം 4 വീതം സിനിമകളിലാണ് ഒരുമിച്ച് പ്രവർത്തിച്ചതെങ്കിലും പാട്ടുകളുടെ എണ്ണത്തിൽ ബോംബെ രവിക്കായി ഏറ്റവും കൂടുതൽ പാട്ടുകൾ എഴുതിയത് യൂസഫലി കേച്ചേരിയാണ്. ബോംബെ രവിക്കായി ഏറ്റവും കൂടുതൽ malayalam പാട്ടുകൾ പാടിയതാകട്ടെ യേശുദാസും പിന്നീട് KS ചിത്രയും. ഹിന്ദിക്കും malayalam ത്തിനും പുറമെ തമിഴ്, തെലുങ്ക്, ഗുജറാത്തി ചലച്ചിത്ര ഗാനങ്ങൾക്ക് സംഗീതം പകർന്നെങ്കിലും പരിണയം, സുഹൃതം എന്നീ ചിത്രങ്ങളിലെ പാട്ടുകൾക്കാണ് അദ്ദേഹത്തിന് മികച്ച സംഗീത സംവിധായകനുള്ള ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്. malayalam ത്തിൽ ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ ബോംബെ രവി ഒരുക്കിയത് മോഹനരാഗത്തിലാണ്. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട രാഗം ഇതാണെന്നാണ് പലരും അടയാളപ്പെടുത്തുന്നത്. കല്യാണി രാഗത്തിലുള്ള അദ്ദേഹത്തിന്റെ സൃഷ്ടികളും ശ്രദ്ധേയമാണ്. നഖക്ഷതങ്ങളിലെ മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറിമുണ്ട് ചുറ്റി ആരെയും ഭാവഗായകനാക്കും ആത്മസൗന്ദര്യമാണു നീ, ഒരു വടക്കൻ വീരഗാഥയിലെ ചന്ദനലേപ സുഗന്ധം ചൂടിയതാരോ കാറ്റോ കാമിനിയോ, മലയാളികൾക്ക് തിരുവാതിരക്കളി പാട്ടുകളുടെ പര്യായമായ പരിണയത്തിലെ പാർവതേന്ദുമുഖി പാർവതി, 5 സ്റ്റാർ ഹോസ്പിറ്റലിലെ വാതിൽ തുറക്കൂ നീ കാലമേ കണ്ടോട്ടെ സ്നേഹസ്വരൂപനെ, മനസ്സിൽ ഒരു മഞ്ഞുതുള്ളിയിലെ പ്രണയിക്കുകയായിരുന്നു നാം ഓരോരോ ജന്മങ്ങളിൽ, മയൂഖത്തിലെ ഭഗവതി കാവിൽ വച്ചോ അമ്പലക്കടവിൽ വച്ചോ എന്നീ ഗാനങ്ങൾ മോഹനരാഗത്തിലാണ് ചിട്ടപ്പെടുത്തിയത്.